പ്രിയങ്ങളെ, ഞങ്ങൾ ക്രിസ്മസ് ന്യൂ ഇയർ ഇവൻറ്റിൽ പങ്കെടുക്കാൻ പള്ളിയിലോട്ട് പോയതാണ്. എല്ലാം നല്ല സൂപ്പർ പ്രോഗ്രാംസ് ആയിരുന്നു. ഓരോന്നോരോന്നായിട്ട് പുറകാലെ വരുന്നതായിരിക്കും. അതിനേക്കാളും നമ്മുടെ കൂടെ സന്തോഷങ്ങൾ പങ്കിട്ട കുറച്ച് ചക്കര മുത്തുമണികളെയൊക്കെ ഞാൻ കാണിക്കട്ടെ. വായോ.
Happy New Year. Happy New Year. Happy New Year. വരും വരും. ഹായ് പറഞ്ഞേ മോനു. എന്തോ?
ഞങ്ങളുടെ വീഡിയോയിലൊക്കെ ഇടണേ. പോട്ടെ, ഞങ്ങളുടെ വീഡിയോ.
മോളും മോനും വരും.
കാണത്തില്ല, ചുമ്മാ.
ചുമ്മാ പറഞ്ഞ ചേച്ചി.
പറ്റിക്കുക.
അമ്മ വന്നില്ലേ? കൊച്ചു വന്നില്ലേ?
വന്നില്ല, അടുത്ത ആഴ്ചയല്ലേ വരും.
ആണോ?
പരീക്ഷ.
ഫോട്ടോ എടുക്കുമല്ലേ?
10:30 മണിയായി പ്രിയങ്ങളെ. ഞങ്ങൾ പള്ളിയിൽ പോയേക്കുവായിരുന്നു. മൂന്നുകൂട്ടൻ്റെയൊക്കെ ഡാൻസ് ഒക്കെ കണ്ട് അടിപൊളിയായിരുന്നു. സൂപ്പർ ഡാൻസ് ആയിരുന്നു. എല്ലാം വീഡിയോയിലിടാം. പിന്നെ നല്ല എനർജറ്റിക് ആയിട്ടുള്ള ഡാൻസ് ആയിരുന്നു. അപ്പോൾ വന്നു. എനിക്ക് ആ മേളം എല്ലാം കൂടെ കണ്ട് തലവേദന എടുത്തു. എന്നാലും ഭയങ്കര ഹാപ്പി ആയിരുന്നു ഇന്ന്. പിന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഞങ്ങളുടെ വക ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും നല്ലൊരു വർഷമായിരിക്കട്ടെ. ബ്ലസ്ഡ് ന്യൂ ഇയർ ആയിരിക്കട്ടെ. Bye, good night.
Good night.
Good night.
Happy New Year.